സൗത്ത് വോയിസ് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ സൗത്ത് സ്റ്റോർ കുണ്ടറ ഇളമ്പള്ളൂരിൽ ഉദ്ഘാടനം ചെയ്തു. ഇൻവെസ്റ്റേഴ്സ് മീറ്റും ഇതോടൊപ്പം നടത്തി. ബ്രാൻഡ്, ഫൈബർ, ടിവി ലോഞ്ചിങ്ങും നടന്നു. ജില്ലാ ചാനൽ, കമ്പനി എന്നിവയുടെ ഉദ്ഘാടനവും കുടുംബസംഗമവും 30-ന് നടക്കും.
കേരള വിഷൻ കൊല്ലം ജില്ലാ ഡിസ്ട്രിബ്യൂഷൻ സൗത്ത് വോയിസ് എന്ന പേരിൽ യാഥാർത്ഥ്യമായി. സൗത്ത് വോയിസ് സെൻട്രൽ സ്റ്റോർ ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് ഇൻവെസ്റ്റേഴ്സ് മീറ്റും നടത്തി. ചടങ്ങിൽ സൗത്ത് വോയിസ് സ്വന്തം ബ്രാൻഡിലിറക്കുന്ന ഒപ്റ്റിക്കൽ ഫൈബർ ഉൾപ്പെടെയുള്ള ഡിജിറ്റൽ ഇന്റർനെറ്റ് അനുബന്ധ ഉപകരണങ്ങളുടെ ലോഞ്ചിങ്ങും ടിവി ഉൾപ്പെടെയുള്ള ഗൃഹോപകരണങ്ങളുടെ ലോഞ്ചിങ്ങും നടത്തി. ജില്ലയിലെ 3 ലക്ഷം ഉപഭോക്താക്കളെ കോർത്തിണക്കുന്ന മൊബൈൽ ആപ്ലിക്കേഷൻ വഴിയുള്ള ഓൺലൈൻ ബിസിനസ് എന്നിവ ആദ്യഘട്ടത്തിൽ തന്നെ കമ്പനി ലക്ഷ്യമിടുന്നുണ്ട്. സൗത്ത് സ്റ്റോറിന്റെ ഉദ്ഘാടനം KCCL managing director P P Suresh Kumar നിർവഹിച്ചു.
അപ്പോൾ തീർച്ചയായിട്ടും കേരളത്തിനകത്ത് മാത്രം പ്രവർത്തിക്കുന്ന കേരള വിഷൻ ഇന്ന് രാജ്യത്തുള്ള ISP, broadband telecom കമ്പനികളുടെ ഒക്കെ പട്ടികയിൽ എട്ടാം സ്ഥാനത്ത് നിൽക്കുക എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് നാലാം സ്ഥാനം വരെയുള്ള ടെലികോം കമ്പനികളുടെ സ്ഥാനം ഒരിക്കലും നമുക്ക് സ്വപ്നം കാണാൻ കഴിയുന്നതല്ലെങ്കിലും അഞ്ചാം സ്ഥാനത്തേക്കുള്ള ഒരു വിഷനാണ് അടുത്ത 2-ഓ 3-ഓ വർഷം കൊണ്ട് നമ്മൾ പൂർത്തീകരിക്കാൻ പോകുന്നത്. തീർച്ചയായിട്ടും കേരളത്തിലുള്ള ചെറുകിട ഓപ്പറേറ്റർമാരുടെ ഈ കൂട്ടായ്മയ്ക്ക് സപ്പോർട്ട് നൽകിക്കൊണ്ടിരിക്കുന്ന കേരളത്തിലുള്ള 30 ലക്ഷം ഡിജിറ്റൽ വരിക്കാർ, ആ 30 ലക്ഷം ഡിജിറ്റൽ വരിക്കാർ മാത്രമല്ല ഇന്ന് ഇന്റർനെറ്റ് ഉപയോഗിക്കുക എന്ന് നമുക്കറിയാം. ഇന്ന് കേബിൾ ടിവിയുടെ അധ്യക്ഷൻ സൂചിപ്പിച്ച പോലെ കേബിൾ ടിവി കണക്ഷനിലൂടെയല്ല ചെറിയ അതായത് യുവതലമുറ മുഴുവനായിട്ടും ടിവിയുടെ മുമ്പിലിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയല്ല നമ്മൾ പോകുന്നത്. അവരെ സംബന്ധിച്ച് അവരുടെ ഹാൻഡ് ഹെൽഡ് ഡിവൈസുകളിലും മൊബൈലിലും ടാബിലും ഒക്കെ തന്നെ ട്രാവൽ ചെയ്യുമ്പോഴൊക്കെ തന്നെ അവരുടെ സൗകര്യാർത്ഥം അവർക്ക് കണ്ടന്റും അവരുടെ വിനോദോപാധികളും അവരുടെ പഠനവും ഒക്കെ നടത്തുന്നത് ഇന്റർനെറ്റിലൂടെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇന്റർനെറ്റ് കണക്ഷനാണ് ഇനി നമുക്ക് മുൻപോട്ട് കൊണ്ടുവേണ്ടത്.
കുണ്ടറ ഇളമ്പള്ളൂർ ക്ഷേത്ര ദേവസ്വം ട്രസ്റ്റ് ബിൽഡിംഗിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ സിഒഎ ജില്ലാ പ്രസിഡന്റ് ശ്രീജിത്ത് എസ് പിള്ള അധ്യക്ഷത വഹിച്ചു. സിഒഎ ജില്ലാ സെക്രട്ടറി മുരളീകൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. സിഒഎ സംസ്ഥാന സെക്രട്ടറി പി ബി സുരേഷ് ആമുഖ പ്രഭാഷണം നടത്തി.
ഈ സംവിധാനം ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. ഞാൻ സൂചിപ്പിച്ചുവല്ലോ, 10-30 വർഷമായി കേരളത്തിൽ വളരെ ചെറിയ രീതിയിൽ ആരംഭിച്ച ഈ സംവിധാനം ഇവിടെ എംഡി സൂചിപ്പിച്ചതുപോലെ ഇന്ത്യയിലെ വലിയ കമ്പനികളിൽ ഒന്നായി നമുക്ക് മാറാൻ കഴിഞ്ഞു. ആസൂത്രണത്തിന്റെ മികവും നമ്മുടെ ലക്ഷ്യബോധവും കൊണ്ടാണ് നമുക്ക് ഈ നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിഞ്ഞത്. ഇവിടുത്തെ മുഴുവൻ ഓപ്പറേറ്റർമാരുടെയും പങ്കാളിത്തത്തോടു കൂടി രൂപീകൃതമായ ഈ കമ്പനി, ഈ സൗത്ത് വോയിസ് എന്ന് പറയുന്ന ഈ കമ്പനി, അതിന്റെ ലക്ഷ്യം പൂർത്തീകരിക്കണമെങ്കിൽ ഈ തുടങ്ങിയ സംരംഭം നമുക്ക് വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയണം.
സംസ്ഥാന vice president Praveen Mohan investors meet ഉദ്ഘാടനം ചെയ്തു.
സൗത്ത് വോയിസിന്റെ ഷെയർ സമാഹരണത്തിന്റെ ഉദ്ഘാടനത്തിന് വന്ന് അവരിൽ നിന്നും ഷെയർ വാങ്ങുന്ന ഉദ്ഘാടന ചടങ്ങ് നിർവഹിച്ചപ്പോൾ ഇതേ ആധിയും ഇതേ ടെൻഷനും എനിക്കും ഉണ്ടായി. പക്ഷേ ഞാൻ സൂചിപ്പിച്ച പോലെ വളരെ നിറഞ്ഞ മനസ്സോടെ വളരെ സന്തോഷത്തോടു കൂടി ഞാൻ നിൽക്കുന്നത്. ആ കഴിഞ്ഞ 10 മാസത്തിനുള്ളിൽ നിങ്ങൾ പ്രതീക്ഷിച്ചതിലും കൂടുതൽ ഷെയർ സമാഹരിക്കുവാൻ നിങ്ങൾക്ക് കഴിഞ്ഞു. ഈ സമയബന്ധിതമായി ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഈ നമ്മൾ എന്തൊക്കെയാണോ അന്ന് ഉദ്ദേശിച്ചത്, അന്നത്തെ ആ പ്രൊജക്ട് മീറ്റിംഗിൽ ബിനു ശിവദാസ് എന്തൊക്കെയാണോ നിങ്ങളോട് പറഞ്ഞത്, അതെല്ലാം ഒന്നിലും കുറവ് വരുത്താതെ ഈ 2 ദിവസങ്ങൾക്കുള്ളിൽ കൊല്ലം ജില്ലയിൽ ആരംഭിക്കുകയാണ്, ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണെന്നുള്ളത് നിങ്ങളുടെ സംഘടനാ മികവിന്റെയും നിങ്ങളുടെ സംഘടനാ കൂട്ടായ്മയുടെയും നിങ്ങളുടെ സൗഹൃദത്തിന്റെയും നിങ്ങളുടെ ബിസിനസ് താല്പര്യങ്ങളുടെയും നിങ്ങളുടെ മുന്നോട്ടുള്ള കാഴ്ചപ്പാടിന്റെയും വിജയമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
KCCL executive director C Suresh Kumar brand ലോഞ്ചിങ്ങും KCCL executive director Anil Mangalath fibre ലോഞ്ചിങ്ങും KCCL executive director Jyothikumar VS TV ലോഞ്ചിങ്ങും നിർവഹിച്ചു. കൺവീനർ ബിനു ശിവദാസ്, ഇളമ്പള്ളൂർ ക്ഷേത്ര ദേവസ്വം ട്രസ്റ്റ് സെക്രട്ടറി ജി പത്മകുമാർ, KCCL ഡയറക്ടർമാരായ ബിനു ഭരതൻ, VP Biju, VH Muhammad Nawaz, Thomas P Chacko, K Anilkumar, COA ജില്ലാ ട്രഷറർ മുരളീധരൻ പിള്ള തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kundara.